ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാസ്ത കൊണ്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് സ്നാക്സ് ആയിട്ടും ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. വീഡിയോയിലേക്ക് പോകും മുന്നേ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം തന്നെ പാസ്ത വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ വെള്ളം വെച്ച് തിളച്ചതിന് ശേഷം അതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടോ മൂന്നോ കോഴിമുട്ടൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സവാളന്റെ ചെറിയൊരു കഷ്ണം, ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, പിന്നെ ചെറിയൊരു കഷ്ണം തക്കാളി, പിന്നെ മല്ലിയില, കുറച്ച് കറിവേപ്പിലയും എല്ലാം കൂടി ചേർത്ത് ഞാൻ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടോ കോഴിമുട്ടയെ ഉടച്ച്. അങ്ങനെ ഇതെല്ലാം ഇളക്കി ഇതിൽ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിതിലേക്കൊരു അര കപ്പിലും കുറച്ചും കൂടി കൂടുതൽ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് പാലൊഴിച്ച് കൊടുത്തത്. ഇനി കോഴിമുട്ട കൂടുതലുള്ളവർക്ക് കോഴിമുട്ട മാത്രം എടുത്താലും മതി. പിന്നെ ഇനി ഒരു കടായിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്ത് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുകയാണ്. എല്ലാ സൈഡിലും ഒക്കെ ആക്കി കൊടുത്ത് ചൂടായതിന് ശേഷം ഞാൻ ആ പാസ്ത കുറച്ച് അതിൽ നിരത്തി കൊടുത്ത് അതിന്റെ മുകളിൽ ആ കോഴിമുട്ടേന്റെ ഇതിന്റെയൊക്കെ മിക്സ് ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള പാസ്തയും കൂടി ഇട്ട് കൊടുത്ത് അതിന് മുകളിലും ബാക്കിയുള്ള കോഴിമുട്ടയൊക്കെ ചേർത്ത് അതിലങ്ങനെ വെച്ച് കൊടുത്ത് കുറച്ച് രണ്ട് മൂന്ന് കോഴിമുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അതിന്റെ മുകളിൽ ഓരോന്നും ഇങ്ങനെ കഷ്ണം മുറിച്ചിങ്ങനെ വെച്ച് കൊടുത്തിട്ടോ. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ വെച്ചെന്നുള്ളൂ. പിന്നെ കുറച്ച് മൊസറല്ല ചീസും ഇതിന് മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതിന്റെ ഈ മുട്ടയുടെ രണ്ടാമത് നമ്മൾ ഒഴിച്ചതിന് ശേഷം ഫസ്റ്റ് മുട്ടേന്റെ മിക്സ് പറഞ്ഞില്ലേ, അതിന്റെ ഇടയിൽ ചിക്കൻ ഇട്ട് കൊടുത്താൽ അതിന് മുകളിൽ പിന്നെ അങ്ങനെ ലെയറായി ചെയ്ത് കൊടുത്താൽ മതി. എന്നാലും നല്ല ടേസ്റ്റിയാണ്. ചിക്കൻ ഇല്ലാച്ചും പ്രശ്നമില്ല, അങ്ങനെയൊക്കെ ചെയ്താലും മതി കേട്ടോ. പിന്നെ ഇല്ലേ ഗ്യാസ്മേ വെച്ച് ചെറു തീയിലിട്ടിട്ട് അത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. കോഴിമുട്ടേന്റെ അതൊന്ന് വലിയാനേ ഉള്ളൂ, ബാക്കിയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡി ആയി കിട്ടും കേട്ടോ. ഞാൻ ഡിന്നറായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം കഴിക്കാനൊക്കെ. സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. മക്രോണി ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ടും ഇതുപോലെ ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റി ആയിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.